നമസ്കാരം, എല്ലാവർക്കും Kumarkonnekt-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ധനുരാശിക്കാരുടെ വ്യാഴമാറ്റ ഫലവും ശനിമാറ്റ ഫലവും രാഹുമാറ്റ ഫലവും ഒക്കെ ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടെങ്കിലും കേതുവിൻ്റെ രാശിമാറ്റം അതിൻ്റെ ഫലങ്ങളെക്കുറിച്ച് പറയണമെന്ന് ഒരുപാട് പേർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ധനുരാശിക്കാർക്ക് വളരെയധികം നല്ലൊരു കാലഘട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പകുതിയോടുകൂടി സംഭവിക്കാൻ പോകുന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്രയും നല്ലൊരു സമയം ഇവർക്ക് വന്നു ചേരുന്നത്. അതുകൊണ്ട് തന്നെ ധനുരാശിക്കാരുടെ കാര്യങ്ങളാണ് നമുക്ക് എപ്പോഴും കൂടുതൽ പറയാനായിട്ടുള്ളത്. ഇവിടെ ധനുരാശിക്കാരുടെ കേതുവിൻ്റെ രാശിമാറ്റം, അതായത് ഒന്നര വർഷമാണ് രാഹുവും കേതുവും ഒരു രാശിയിൽ സഞ്ചരിക്കുന്നത്. ഒന്നര വർഷങ്ങൾക്ക് ശേഷം മെയ് പതിനെട്ടിന് രാഹുവും കേതുവും രാശി മാറുകയാണ്. മാർച്ച് ഇരുപത്തി ഒമ്പതിന് ശനി രാശി മാറിയിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന മെയ് പതിനാലിലെ രാശിമാറ്റവും ധനുരാശിക്കാർക്ക് വളരെയധികം നല്ലതാണ്. തുടർന്ന് വരുന്ന മെയ് പതിനെട്ടിനുള്ള രാഹുവിൻ്റെയും കേതുവിൻ്റെയും രാശിമാറ്റം ഇവർക്ക് വളരെയധികം നേട്ടങ്ങളാണ് കൊണ്ടുവരാൻ പോകുന്നത്. ഇവിടെ കേതുവിൻ്റെ രാശിമാറ്റം ചിങ്ങം രാശിയിലാണ് സംക്രമിക്കുന്നത്. ധനുരാശിക്കാരുടെ കേതുവിൻ്റെ രാശിമാറ്റം സംഭവിക്കുന്നത് ഒമ്പതാം ഭാവത്തിലേക്കാണ്. ഒമ്പതാം ഭാവത്തെ കൊണ്ട് ജ്യോതിഷപ്രകാരം ഭാഗ്യസ്ഥാനമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭാഗ്യ നേട്ടങ്ങളൊക്കെയാണ് ഉണ്ടാകാൻ പോകുന്നത്. പ്രത്യേകിച്ച് നിഴൽ ഗ്രഹങ്ങളായിട്ടാണ് രാഹുവിനെയും കേതുവിനെയും ജ്യോതിഷത്തിൽ കാണുന്നതെങ്കിലും രാഹുവിൻ്റെയും കേതുവിൻ്റെയും മാറ്റം മനുഷ്യജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരുന്നതാണ്. ഇവിടെ ഇവരുടെ ഉയർന്ന ലക്ഷ്യങ്ങളൊക്കെ സാധിച്ചെടുക്കാൻ പറ്റുന്ന സമയമാണ് ഈ കേതുമാറ്റം മൂലം സംഭവിക്കുന്നത്. കൂടാതെ മതപരമായ യാത്രകളൊക്കെ ചെയ്യാൻ സാധിക്കുന്നതാണ്. മനസ്സിന് ഒരു സമാധാനം വന്നിട്ട് സ്വന്തം കാര്യങ്ങളിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാനും അതുവഴി ജീവിതത്തിൽ ഒരു പ്രത്യേക രീതിയിലുള്ള വൈബ്രേഷൻ, ഒരു പോസിറ്റീവ് വൈബ്രേഷനൊക്കെ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. ജോലിയിലൊക്കെ നല്ല രീതിയിലുള്ള മാറ്റം നിങ്ങൾക്ക് അനുഭവപ്പെടും. പെട്ടെന്ന് നിങ്ങളുടെ കർമ്മ മേഖലയൊക്കെ മാറിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മേഖലയിലേക്കൊക്കെ ജോലി സാധ്യതകളൊക്കെ വരുന്നതാണ്. കുറച്ച് നാളുകളായിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടാത്ത ജോലിയാണ് ചെയ്യുന്നതെങ്കിൽ അതൊക്കെ മാറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജോലിയിലേക്ക് മാറാൻ സാധിക്കുന്നതാണ്. കൂടാതെ കുടുംബത്തോടൊപ്പം നല്ല നല്ല യാത്രകളൊക്കെ ചെയ്യാൻ സാധിക്കും. കുടുംബത്തിൽ ഐശ്വര്യം നിലനിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങൾക്ക് കുറേ നാളുകളായിട്ട് ചെയ്തു തീർക്കാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ നീങ്ങിപ്പോയിട്ട് ആ കാര്യം പെട്ടെന്ന് ചെയ്തു തീർക്കാൻ സാധിക്കുന്നതാണ്. സാമ്പത്തികപരമായിട്ടും നിങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങൾ കൊണ്ടുവരുന്ന ഒരു കാലഘട്ടം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പകുതിയോടുകൂടി സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ധനുരാശിക്കാർ ഈ രാശിമാറ്റം വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും.